ഗോപീലോചന ചോ ചാതകത്തിന് മഴക്കാറാര് ഭക്തർക്കെഴുന്നാവൽ സപ്തസതിക്കവൻ ഗരുഡനാർ ഗോലോക ചൂടാമണി ശ്രീകാന്താമണി രുക്മിണിക്കുടയ മാർത്തട്ടിൻ്റെ ആഭൂഷണൻ തേജസ്സേ ഗണമുമ്പർ ഗോപരണിയും സൗന്ദര്യ ചൂടാമണി. നമ്മൾ സുഹൃത്തുക്കളെ, ആരാധ്യരെ, ഇന്ന് മുതൽ നമ്മൾ വീണ്ടും ഭഗവാന്റെ കഥ തന്നെ റിപ്പീറ്റ് അങ്ങനെ പറയാം. ആണെങ്കിൽ ആ കഥ തന്നെയായിരിക്കും വേറൊരു ഭാഗത്തിൽ. എന്നാലും നിത്യ നൂതനാണല്ലോ ഭഗവാന്റെ കഥ. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഗർഗഭാഗവതത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. മറ്റേത് ഇന്നലെ സമർപ്പിച്ചു ഭഗവാന്റെ പാദത്തിൽ. ഭഗവാന്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നു. ശ്രീനാരായണനെയും നരോത്തമനായ നരനെയും സരസ്വതീ ദേവിയെയും വേദവ്യാസ മഹർഷിയെയും നമിച്ചുകൊണ്ടാണ് ഈ ആഖ്യാനം വർണ്ണിക്കുന്നത്. ഒരിക്കൽ ജ്ഞാനിശ്രേഷ്ഠനും യോഗിവര്യനുമായ ശ്രീ ഗർഗ മഹർഷി ശൗനക മഹർഷിയെ ദർശിക്കാനായി നൈമിഷാരണ്യത്തിൽ എഴുന്നള്ളി. ഉം ശൗനകൻ ശിഷ്യസമേതം അദ്ദേഹത്തെ എതിരേറ്റ് പൂജിച്ചു. സൽക്കരിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു, മഹർഷി, ഗൃഹസ്ഥന്മാരായ അസ്മാദികൾക്ക് ശാന്തി അരുളുകയാണല്ലോ സജ്ജനങ്ങളുടെ പര്യടനത്തിന്റെ ലക്ഷ്യം. ജനങ്ങളുടെ മനസ്സിലുള്ള ഇരുട്ടകറ്റുന്നത് സത്തുക്കളാണ്, സൂര്യനല്ല. അതിനാൽ ഗുരു മഹാവിഷ്ണുവിന്റെ അവതാര മഹിമളെ മഹിമകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഗർഗാചാര്യൻ പറഞ്ഞു തുടങ്ങി. ഗർഗാചാര്യനോടാണ് പറ പറയുന്നത്, ഒന്ന് പറഞ്ഞു തന്നെ ഭഗവാന്റെ കഥ ഒന്ന്. അതാണ് ഏതാ ആ സജ്ജനങ്ങളുടെ ഒരു പ്രത്യേകതയാണത്. എവിടെ ആരേത് ബഹുമാനിക്കേണ്ട ആൾക്കാരെ കണ്ടാൽ അവരപ്പം ചോദിക്കും, ഏത് ഭഗവാന്റെ ഒരു കഥ പറഞ്ഞു തരാമോ? മറ്റേ നാട്ടുവിഷയം വീട്ടുവിഷയം ഇത് ഇങ്ങനത്തെ ഒന്നല്ല അവർക്ക് കേൾക്കേണ്ടത്. അവർക്കാണ് ഭഗവാന്റെ കഥ. അതങ്ങനെ കേട്ടു ഗർഗാചാര്യൻ പറയാൻ തുടങ്ങി. അദ്ദേഹത്തിനും അതെ, ഭഗവാന്റെ കാര്യം എത്ര പറഞ്ഞാലും അദ്ദേഹത്തിന് മതിയാവൂല. അദ്ദേഹത്തിന് നല്ല ആർക്കും മതിയാവൂല. ഭഗവത്ലീലാ വർണ്ണനം നിർവഹിക്കുന്നവർക്കും ശ്രവിക്കുന്നവർക്കും ഒരുപോലെ സുഖം ലഭിക്കുന്നുണ്ട്. അതന്നെയല്ലേ ഞാനും പറഞ്ഞതിപ്പോ. ഇതിനുദാഹരണമായി മുമ്പ് നടന്നൊരു സംഗതി വിവരിക്കാം. എന്താ അത്? പണ്ട് മിഥിലാ നഗരത്തിൽ ശാന്താത്മാവും കൃഷ്ണഭക്തനുമായി ബഹുളാശ്വൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഒരിക്കലേ രാജധാനി എത്തിച്ചേർന്ന നാരദ മഹർഷിയോട് ബഹുളാശ്വൻ ചോദിച്ചു, ആദ്യന്തരഹിതനും പുരുഷോത്തമനുമായ ഭഗവാൻ എന്തിനാണ് അവതാരങ്ങൾ എടുക്കുന്നത്? നാരദൻ പറഞ്ഞു, രാജൻ ശ്രദ്ധിച്ച് കേൾക്കട്ടോ, ഞാൻ പറഞ്ഞു തരാം. ദേവന്മാര്, വേദങ്ങള്, വിപ്രന്മാര്, സജ്ജനങ്ങള് എന്നിവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഭഗവാൻ ലീലയായി ശരീരം കൈക്കൊള്ളുന്നത്. മറ്റേ അദ്ദേഹത്തിന് ആ പൊന്നതമ്പുരാനി അതിന്റെ ആവശ്യം ഉണ്ടായിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്.
ഈ അവതാരങ്ങൾ തന്നെ പലവിധമുണ്ട്. അംശാവതാരമായിട്ടുണ്ട്, അംശാംശാവതാരമായിട്ടുണ്ട്, പിന്നീട് ആവേശാവതാരം. നമ്മുടെ ആരാ പരശുരാമനൊക്കെ ആവേശാവതാരം എന്ന് സജ്ജനങ്ങളെ പറയുന്ന കേട്ടിട്ടുണ്ട്. കലാവതാരമുണ്ട്, പൂർണ്ണാവതാരമുണ്ട്. ഇങ്ങനെ അഞ്ച് തരത്തിലാണ് ഏത് അവതാരം. അവതാരം അഞ്ചല്ല, മരീചി, അത്രി, അങ്കിരസ് മുതലായവർ അംശാംശാവതാരങ്ങളും, ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവർ അംശാവതാരങ്ങളും, കപിലൻ, കൂർമ്മം, വരാഹം എന്നിവർ കലകളും, പരശുരാമൻ ആവേശാവതാരവുമാണ്. നരസിംഹം, ശ്രീരാമൻ, ശ്വേതാധിപതിയായ ശ്രീഹരി, വൈകുണ്ഠൻ, ശ്രീയജ്ഞൻ, അതുപോലെ നരനാരായണന്മാരെന്നിവർ പൂർണ്ണാവതാരങ്ങളത്രേ. അവർ ഒക്കെ പൂർണ്ണാവതാരങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. പരിപൂർണതമനായ അവതാരമാണ് ശ്രീകൃഷ്ണൻ്റേത്. വെറും പൂർണ്ണാവതാരം, പരിപൂർണ അവതാരം, പരിപൂർണതമൻ. ഉം. അത് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ അത് ചതുർവ്യൂഹം എന്നാണ് അവരെ പറയാ. ചതുർവ്യൂഹമാണത്. പരിപൂർണനും പരാത്പരനും കൃപാമൂർത്തിയുമായ പുരുഷോത്തമ സ്വരൂപം തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നിങ്ങൾ കേട്ടോളൂ, ഞാൻ പറഞ്ഞു തരാം. എനിക്കിത് പറഞ്ഞു തരാൻ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ആര് പറയുന്നു? നമ്മുടെ ഗർഗ മഹർഷി പറയുന്നു. ഇത്രയും കേട്ട ബഹുലാശ്വൻ നാരദ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്. നാരദ മഹർഷിയോട് വീണ്ടും ചോദിച്ചു, ഭഗവൻ, പരിപൂർണതമനായ ശ്രീകൃഷ്ണൻ എന്ത് ഹേതുവായിട്ടാണ് ഭാരതഖണ്ഡത്തിൽ അവതരിച്ചത് എന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച അവിടുത്തെ തിരുമുഖത്ത് നിന്ന് തന്നെ ആ ചരിത്രം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞു. അവിടുത്തെ പോലെ ഒരു ഭക്തോത്തംസത്തെ ദർശിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ധന്യനാണ്. ദേവശ്രേഷ്ഠന്മാർക്ക് കൂടി ദുർലഭനായ ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ദർശനം ഈയുള്ളവൻ എന്നെങ്കിലും സാധ്യമാകുമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട നാരദൻ പറഞ്ഞു, രാജൻ, അങ്ങ് പുണ്യാത്മാവാണ്. ഈ നഗരത്തിലെ ശ്രുതദേവൻ എന്ന ബ്രാഹ്മണനെയും അങ്ങയെയും കുറിച്ച് ഭഗവാൻ ദ്വാരകയിൽ വെച്ച് എന്നോട് പറയാറുണ്ട്. ആര് പറയണു? നാരദര്. താമസിയാതെ അങ്ങയ്ക്ക് ശ്രീകൃഷ്ണൻ ദർശനം സാധ്യമാകും, മഹർഷി തുടർന്നു. ബഹുളാശനല്ലേ കഥ ചോദിക്കുന്നത്, അദ്ദേഹത്തിനോട് പറയണം. ഇനി ഞാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ എഴുന്നള്ളിയ കഥ പറയാം. ഇത് ഈ കഥ ഒക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ വാരാഹകൽപ്പത്തിലാണ് അതുണ്ടായത്. അസുരന്മാരുടെയും ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെയും ഭാരം സഹിക്കവയ്യാതായപ്പോൾ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം ധരിച്ച്, അതാണ് പശു ഭൂമിദേവി എന്തെങ്കിലും ആവലാതി ബോധിപ്പിക്കുമ്പോൾ പശുവിന്റെ രൂപമാണ് ധരിക്കുക. അത്രയും പുണ്യ മൃഗമല്ലേ പശു, അത് ആ രൂപം സഹി ധരിക്കും. അനാഥയെ പോലെ ഉറക്ക കരഞ്ഞുകൊണ്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് ഭൂമിദേവിയെ സമാധാനിപ്പിച്ച് ദേവന്മാരെയും ശ്രീപരമേശ്വരനെയും കൂട്ടി ശ്രീഹരിയുടെ വൈകുണ്ഠത്തിലെത്തി.
അനന്തകോടി ബ്രഹ്മാണ്ഡപതിയായ ശ്രീകൃഷ്ണനെ സമീപിക്കാൻ മഹാവിഷ്ണു ബ്രഹ്മാവിനെ ഉപദേശിച്ചു. ഇത് ആ ഗോലോകത്തിലിരിക്കുന്ന അദ്ദേഹത്തിന്, ആ പൊന്നുതമ്പുരാന്. മഹാവിഷ്ണുവിനുപരിയായി മറ്റൊരു ദേവനെ തനിക്ക് പരിചയമില്ല. അതുകൊണ്ട് ശ്രീകൃഷ്ണ സന്നിധിയിലേക്കുള്ള മാർഗം കാണിച്ചു തരണേ എന്ന് ബ്രഹ്മാവ് അപേക്ഷിച്ചു. ആരാ ആരോട്? വൈകുണ്ഠപതിയായ ശ്രീ മഹാവിഷ്ണുവോട്. ബ്രഹ്മാണ്ടത്തിന്റെ മുകളിൽ ശ്രീ വാമനമൂർത്തിയുടെ ഇടതേ കാലിന്റെ പെരുവിരൽ തട്ടി ഉണ്ടായതും ബ്രഹ്മദ്രവം ഒഴുകി വരുന്നതുമായ വഴി അവർക്ക് കാണിച്ചു കൊടുത്തു. മഹാവിഷ്ണുവും കൂടെ പുറപ്പെട്ടു കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. വിഷ്ണുവും ബ്രഹ്മാവും ദേവന്മാരും ജലവാഹനം വഴിക്ക് ബ്രഹ്മാണ്ടത്തിന് പുറത്തെത്തി. അവിടെ എത്തി നോക്കുമ്പോൾ വെള്ളത്തിൽ പന്തുകൾ പോലെ പൊങ്ങിക്കളിക്കുന്ന ഒരുപാട് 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 ബ്രഹ്മാണ്ടങ്ങൾ അവർക്ക് കാണാറായി. അവിടെ നിന്നും കോടിക്കണക്കിന് യോജന അകലെ അവർ വിരജാ നദിയുടെ തീരത്തെത്തി. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതും വിരജാ നദിയുടെ കാര്യം തന്നെയാണ്. വിരജാ നദിയുടെ കരയിൽ ആയിരം ഫണങ്ങളുള്ള ആദിശേഷനെയും ആദിശേഷന്റെ മടിയിൽ ഗോലോകവും അവർക്ക് ദൃശ്യമായി. ഉം. പിന്നീട് അങ്ങോട്ട് കൃഷ്ണപാർഷദന്മാരാൽ തടയപ്പെട്ടത് കൊണ്ട് അവർക്ക് പോകാൻ കഴിഞ്ഞതുമില്ല. ബ്രഹ്മാവും ദേവന്മാരും വന്നവരും അന്തഃപുരത്തിൽ ചെന്ന് അറിയിച്ചപ്പോൾ ചന്ദ്രാനന എന്ന ശ്രീകൃഷ്ണ സഖി പുറത്തു വന്നവരോട് ചോദിച്ചു, ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ്? ഞാൻ നിങ്ങൾ വന്ന വിവരം ഭഗവാനെ അറിയിക്കാം. ഇത് തന്നെയാണ് കൃഷ്ണായനത്തിലും ആദ്യം തുടക്കം ഉണ്ടായത്. ഈ ചോദ്യം കേട്ട ദേവന്മാർ പകച്ചു നിന്നു. ഇനിയും ബ്രഹ്മാണ്ടങ്ങളോ? അമ്പരന്ന് നിൽക്കുന്ന ദേവന്മാരോട് ചന്ദ്രാനന പറഞ്ഞു, ബ്രഹ്മാണ്ടങ്ങൾ കോടിക്കണക്കിനുണ്ട്. സ്വന്തം വസതിയുടെ പേര് കൂടി അറിയാത്ത നിങ്ങൾ വിഡ്ഢികൾ തന്നെ എന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഏതൊരു ബ്രഹ്മാണ്ടത്തിലാണോ പൃശ്നിഗർഭൻ അവതരിച്ചത്, വാമനമൂർത്തിയുടെ കാൽനഖം തട്ടി ഉടഞ്ഞ ആ ബ്രഹ്മാണ്ടത്തിലാണ് ഇവരുടെ വാസം എന്ന് ഭഗവാൻ കൂടെ ഉണ്ടായതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അത് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട ചന്ദ്രാനന വിഷ്ണുവിനെ അഭിനന്ദിച്ചു. വിലയഭേഷ് എന്ന് പറഞ്ഞോളൂ. അവർക്ക് പ്രവേശിക്കാൻ അനുമതി നൽകി. അത്യുത്കൃഷ്ടമായ ഗോലോകത്തിന്റെ അന്തർഭാഗം കണ്ട് എല്ലാവരും വിസ്മയാധീനരായി വിസ് അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയുന്നു. ഗിരിരാജനായ ഗോവർദ്ധനൻ, കോടിക്കണക്കിന് പശുക്കള്, കൽപ്പവൃക്ഷങ്ങള്, ലതാനികുഞ്ചങ്ങള്, സുന്ദരിമാരായ ഗോപസ്ത്രീകള്, പരമരമണീയമായ വൃന്ദാവനം എന്നിവയെല്ലാം അവർക്ക് കാണാറായി എന്ന് പറയണം. വൃന്ദാവനത്തിന്റെ മധ്യത്തിലായി മുപ്പത്തിരണ്ട് വനങ്ങളോട് കൂടിയ നിജ നികുഞ്ചം എന്നൊരു വള്ളിക്കുടൽ അക്ഷയവടം എന്ന ഊക്കനൊരു പേരാൽ മരം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. രത്നങ്ങൾ പാകിയതും മുകളിൽ വിധാനിച്ചതുമായ വിസ്തൃതമായ ഒരങ്കണം. നിജ നികുഞ്ചത്തിന്റെ മധ്യത്തിലെത്തി ദേവന്മാരെന്ത് ചെയ്തു?
ആ അങ്കണത്തിൽ വിനയാന്വിതരായി നിന്നു. അവിടെ അതാണ്, ഒരാളുടെ വീട്ടിൽ പോയി ചാടി കയറി അങ്ങനെ ഇരിക്കലല്ല വേണ്ടത്. അവർ പറയും വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞാലേ നമുക്ക് അവിടെ കയറി ഇരിക്കാനുള്ള അർഹതയുള്ളൂ. അതാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ആയിരം ഇതളുകളുള്ള ഒരു താമരപ്പൂവും അതിനു മീതെ ഏഴ് ഇതളുകളുള്ള വേറൊരു താമരപ്പൂവും അതിന് മുകളിൽ മൂന്ന് ചവിട്ടുപടികളുള്ള രത്നമയമായ സിംഹാസനവും അവർക്ക് കാണാറായി. ആ ദിവ്യസിംഹാസനത്തിൽ രാധാദേവിയോടൊന്ന് ചിരുന്നരുളുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അവർ കണ്ടു. മോഹിനി മുതലായ എട്ട് സഖീജനങ്ങളും സുദാമാവ് തുടങ്ങിയ എട്ട് ഗോപസഖാക്കളും അവരെ പരിചരിക്കുന്നുണ്ടായിരുന്നു. നീലമേഘവർണ്ണനായി പീതാംബരധാരിയായി നീണ്ടിടംപെട്ട താമരക്കണ്ണുകളുള്ളവനായി കയ്യിൽ മുരളിയും ധരിച്ച് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് അവർ എല്ലാവരും അവിടെ തന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ തന്നെ മഹാവിഷ്ണു അവരുടെ കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങി ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ലയിക്കുകയും ചെയ്തു. അതും ഇവർക്കൊരു മഹാത്ഭുതമായില്ലേ? ഒന്നിച്ചു പോയവരാണ്, പിന്നെ ഇപ്പൊ ഭഗവാൻ തിരിച്ചു വരാനില്ലല്ലോ എന്നില്ലേ സങ്കടമായി വെക്ക്. ഉടൻ തന്നെ പൂർണ്ണനായ നരസിംഹമൂർത്തിയും ശ്വേതാധിപനായ ശ്രീഹരിയും സീതാസമേതനായ ശ്രീരാമനും ദക്ഷിണ എന്ന പത്നിയോടുകൂടി യജ്ഞമൂർത്തിയായ നാരായണനും ആ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. ഇതെല്ലാം കണ്ട് ആശ്ചര്യസ്തബ്ധരായി ആര്? ബ്രഹ്മാവും ദേവന്മാരും. ശ്രീകൃഷ്ണൻ പരിപൂർണതമനെന്നറിഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. പരാൽപരനും യജ്ഞപതിയും രാധാ വരനും പുരാണപുരുഷനും ഗോലോകവാസിയുമായ നിന്തിരുവടിക്ക് നമസ്കാരം. ഇതാണ് സ്തുതിച്ചത്. വൃന്ദാവനത്തിന്റെയും ഗോവർദ്ധനത്തിന്റെയും ഗോലോകത്തിന്റെയും നാഥനായി ഗോപവേഷം ധരിച്ച് രാധികാവല്ലഭനായി ക്രീഡിക്കുന്ന അവിടുന്ന് ധർമ്മപ്രവാഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമിയെ ഉദ്ധരിക്കണമേ എന്നിങ്ങനെയുള്ള ദേവന്മാരുടെ സ്തുതി കേട്ട് അത്യന്തം പ്രസന്നനായ ഭഗവാൻ പറഞ്ഞു, ഹേ ബ്രഹ്മശങ്കരന്മാരെ, ദേവന്മാരെ, കേൾക്കുവിൻ. എൻ്റെ ആജ്ഞ അനുസരിച്ച് നിങ്ങളും നിങ്ങളുടെ സ്ത്രീജനങ്ങളും യാദവകുലത്തിൽ ചെന്ന് ജനിക്കുവിൻ. അതാ കണ്ട, ഞാൻ അവിടെ അവതരിച്ച് ഭൂഭാരം തീർത്തുകൊള്ളാം. എൻ്റെ വചനങ്ങൾ വേദങ്ങളും മുഖം ബ്രാഹ്മണരും ശരീരം ഗോക്കളും അംഗങ്ങൾ ദേവന്മാരുമാകുന്നു. സജ്ജനങ്ങളാണ് എൻ്റെ ജീവൻ. യുഗംതോറും ദുർജനങ്ങൾ ധർമ്മം, യാഗം, ദയ എന്നിവയെ ബാധിക്കുന്നത് എപ്പോഴോ അപ്പോഴപ്പോൾ ഞാൻ നേരിട്ട് വന്ന് അവതരിക്കുന്നതാണ്. ഭഗവാന്റെ രൂപം പറയുകയാണെങ്കിൽ കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലീ ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂടാമണി.
എന്ന ഭാവത്തിലാണ് ഭഗവാൻ അവരൊക്കെ അവിടെ കണ്ടത്. ഇങ്ങനെ പറയുമെങ്കിൽ എല്ലാവരെയും സമാധാനിപ്പിച്ചു. കരയണ്ട കേട്ടോ, ഞാൻ വന്നോളാം, നിങ്ങളെ രക്ഷിക്കാൻ ഞാൻ വരുന്നതാണ് എന്ന് പറഞ്ഞു. ദേവന്മാരോടുള്ള ഈ പ്രതിജ്ഞ കേട്ട രാധാദേവി പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഭൂഭാരം തീർക്കാൻ എവിടെ നിന്നും പോയാൽ ആ വിരഹാർത്തി മൂലം ഞാൻ ശരീരം ത്യജിക്കും, അത് തീർച്ചയാണ്. ഞാൻ എങ്ങനെ എന്നോട് ജീവിക്കുക? അങ്ങില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ ഭഗവാനെ എന്ന് ചോദിച്ചു രാധാദേവി. അപ്പൊ ഭഗവാൻ രാധയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, രാധേ, നീ കുണ്ഠിതപ്പെടരുത്, നാം രണ്ടുപേരും ഒരുമിച്ച് ഭൂമിയിൽ അവതരിക്കും. പക്ഷെ വൃന്ദാവനവും ഗോവർദ്ധനഗിരിയും യമുനാ നദിയും ഇല്ലാത്തടത്ത് എനിക്ക് യാതൊരു സുഖവും ഉണ്ടാവുകയില്ല ഭഗവാനെ എന്ന് പറഞ്ഞു. രാധയുടെ അഭിഷ്ടം നിറവേറ്റാനായി ഗോലോകത്തിൽ നിന്നും എൺപത്തിനാല് നാഴിക ഭൂമിയും ഗോവർദ്ധനവും യമുനാ നദിയും ഭൂമിയിൽ പോകട്ടെ എന്ന് ഭഗവാൻ ആജ്ഞാപിച്ചു. എത്ര? എൺപത്തിനാല് നാഴിക ഭൂമി, അതുപോലെ ഗോവർദ്ധനം, യമുനാ നദിയും ഒക്കെ മുമ്പ് നേരത്തെ അഡ്വാൻസ് ആയിട്ട് വന്നു എന്ന് പറയില്ലേ, അതുപോലെ വന്നു. അപ്പൊ ബ്രഹ്മാവ് ചോദിച്ചു, ഞാൻ എവിടെ ജനിക്കണം ഭഗവാനെ? ഈ ദേവന്മാർ ഏതേത് ഗ്രഹങ്ങളിൽ എന്തെന്ത് പേരുകൾ ജനിക്കണം, ഇതൊക്കെ പറഞ്ഞു തരണേ എന്ന് പറയുമ്പോ ഭഗവാൻ പറഞ്ഞു, വസുദേവ പത്നിയായ ദേവകിയിൽ ഞാൻ മധുരയിൽ ജനിക്കും. എൻ്റെ കലയായ ആദിശേഷൻ രോഹിണിയിൽ ജനിക്കും. ശ്രീദേവി രുക്മിണിയായും പാർവതി ജാമ്പവതിയായും തുളസി സത്യയായും ഭൂമി സത്യഭാമയായും ദക്ഷിണ ലക്ഷ്മണയായും വിരജ കാളിന്ദിയായും ഗംഗാദേവി മിത്രവിന്ദയായും അവതരിക്കും. രുക്മിണിയിൽ കാമദേവൻ ജനിക്കും. അങ്ങ് പ്രദ്യുമ്നപുത്രന അനിരുദ്ധനായി ജനിക്കുക. എൻ്റെ പൗത്രൻ കേട്ടോ ബ്രഹ്മാവേ, എൻ്റെ മകന്റെ മകനായിട്ടാണ് അങ്ങ് ജനിക്കേണ്ടത്. അഷ്ടവസുക്കളെ ദ്രോണൻ എന്ന വധു നന്ദനായിട്ടും ധര എന്ന ദ്രോണപത്നി യശോദയായും സുചന്ദ്രൻ വൃഷഭാനുവായും കലാവതി കീർത്തിയായും അവതരിക്കും. കീർത്തിയിൽ രാധ ജനിക്കും. അമ്പാടിയിൽ ഞാൻ എപ്പോഴും രാസക്രീഡ ചെയ്യുന്നതാണ്. നന്ദൻ, ഉപനന്ദൻ, ഭവനൻ, ശ്രീദാമാവ്, സുബലൻ, തോകൻ, കൃഷ്ണൻ, അർജുനൻ, അംശു എന്നിവർ നവനന്ദന്മാർ എന്നറിയപ്പെടും. അതുപോലെ വിശാലൻ, ഋഷഭൻ, തേജസ്വി, ദേവപ്രസ്ഥൻ, വരൂപഥൻ എന്നിവർ തന്റെ സഖാക്കളും ആറ് വൃഷഭാനുക്കളിൽ ചേർന്നവരുമാണ് അവരൊക്കെ. വൃഷഭാനു ഒന്നല്ല, ആറ് വിഷ വൃഷഭാനുണ്ട്. ബ്രഹ്മാവ് പിന്നെയും ചോദിച്ചു, ദേവദേവ, നന്ദൻ, ഉപനന്ദൻ, വൃഷഭാനു എന്നിവരുടെ സ്ഥാനങ്ങളും ലക്ഷണങ്ങളും എന്താണ്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, പശുക്കളെ മേയ്ച്ച് നിത്യവൃത്തി കഴിക്കുന്നവരെ പൊതുവിൽ ഗോപാലന്മാർ എന്നാണ് വിളിക്കുന്നത്. ഒമ്പത് ലക്ഷം പശുക്കളുടെ അധിപതിയാണ് നന്ദൻ. അഞ്ചു ലക്ഷം പശുക്കൾക്ക് അധിപതിയാണ് ഉപനന്ദൻ എന്നറിയപ്പെടുന്നു. ഉം വൃഷഭാനുവിന്റെ ഉടമയിൽ പത്ത് ലക്ഷം പശുക്കളുണ്ടാവും. എത്രയധികം പശുക്കളുണ്ടോ അവരാണ് ഏറ്റവും കേമൻ.
ഒരു കോടി പശുക്കൾ തികച്ചുമുള്ളവൻ തന്നെയാണ് നന്ദരാജൻ. നന്ദരാജന് ഏറ്റവും അധികം പശുക്കൾ. അമ്പത് ലക്ഷം പശുക്കൾക്ക് അധിപതിയെ വൃഷഭാനുവരൻ എന്ന് വിളിക്കുന്നു. അമ്പാടിയിൽ ഇത്തരത്തിലുള്ള രണ്ടുപേരുണ്ടാകും. ആര്? ദ്രോണനും സുചന്ദ്രനും. അവരെയും വൃഷഭാനുവരൻ എന്ന് വിളിക്കാം. അതുപോലെ തന്നെ അതീവ സുന്ദരികളും ലക്ഷണമൊത്തവരുമായ നൂറ് യൂഥം ഗോപീജനങ്ങൾ അമ്പാടിയിലുണ്ടാകും. എത്ര? നൂറ് യൂഥം. പത്ത് കോടി ചേർന്നതാണ് ഒരു അർബുദം. അങ്ങനെ പത്ത് അർബുദം ചേരുമ്പോഴാണ് ഒരു യൂഥമായി തീരും. ഗോലോകവാസിനികളും എൻ്റെ ദ്വാരപാലികമാര്, അതുപോലെ പരിചാരണികള്, അതുപോലെ ഗോവർദ്ധനവാസിനികൾ, ഇവരെല്ലാം ഗോപീയൂഥങ്ങളായി അമ്പാടിയിലെത്തും. ഇതുപോലെ യമുനായൂഥം, ഗംഗായൂഥം, രേവായൂഥം, മധുമാധവീയൂഥം, വിരജായൂഥം, ലളിതായൂഥം, വിശാഖായൂഥം, മായായൂഥം, ഇവരും ശ്രുതിരൂപകൾ, മിഥിലാപുരവാസികൾ, കോസലവാസികൾ, അയോധ്യാവാസികൾ, ലക്ഷ്മണ സീതാരൂപിണി, ഇവരൊക്കെയാണ് ഈ ഗോപസ്ത്രീകളായിട്ട് ഭഗവാന്റെ കൂടെ വൃന്ദാവനത്തിൽ നൃത്തമാടിയതെന്ന് പറയുന്നത് വെറും കാമകേളിയല്ല. ഇനിയെങ്കിലും അറിയാത്തവരറിഞ്ഞാലും അതൊന്നും ഒരു കാമകേളിയല്ല. ഇവരൊക്കെയാണ് ഈ മഹാ മഹർഷിമാരൊക്കെയാണ് ഈ ഗോപസ്ത്രീകളായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ യത്ന സീതാരൂപിണികളുണ്ട്, പുളിന്തി. അപ്പൊ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു സീതാദേവിനെ കാട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം കുറേ സീത സ്വർണത്തിന്റെ സീത ഉണ്ടാക്കിയിട്ടാണ് ഓരോരു യാഗം ചെയ്യുമ്പോൾ ഒരു സീത, അങ്ങനെ ഒരുപാട് യാഗം ശ്രീരാമചന്ദ്ര പ്രഭു നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഈ സ്വർണത്തിന്റെ സീതാദേവിമാരെ വെച്ചിട്ടാണ് ആ കാര്യങ്ങൾ നിർവഹിച്ചത് ഭഗവാൻ. അതുപോലെയാണ് അതാണ് യത്ന സീതാരൂപിണികൾ, പുളിന്തി രൂപിണികൾ എന്നിവരുടെ യൂഥങ്ങളും അമ്പാടിയിലുണ്ടാവും. എൻ്റെ അഷ്ടസഖികള്, ഷോഡശ സഖികള്, ദ്വാത്രിംശത് സഖികള് എന്നിവരുടെ യൂഥങ്ങളും അമ്പാടിയിലുണ്ടാവും. എൻ്റെ അഷ്ടസഖികൾ, ഷോഡശ സഖികൾ, ദ്വാത്രിംശത് സഖികൾ എന്നിവരുടെയും യൂഥങ്ങൾ ഗോപസ്ത്രീകളായി അമ്പാടിയിലെത്തും. ഇതിനു മുമ്പുണ്ടായ അവതാരങ്ങളിൽ പല യുഗങ്ങളിലായി ഞാൻ ആർക്കെല്ലാം വരം നൽകിയിട്ടുണ്ടോ അവരുടെയൊക്കെ യുഗ യൂഥങ്ങള് ഗോകുലത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത് കേട്ട ബ്രഹ്മാവ് ചോദിച്ചു, ഭഗവൻ, ഗോപിയൂഥങ്ങളെ അമ്പാടിയിൽ ജനിക്കാനിരിക്കുന്നവർ എന്ത് പുണ്യ പുണ്യത്തിന്റെ ആ കാഠിന്യം കൊണ്ട് പുണ്യത്തിന്റെ ആ ഒരു ഒരു പരമകാഷ്ഠ കൊണ്ടാണ് അവര് വരങ്ങൾ നേടിയത് എന്നറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിന്റെ ജിജ്ഞാസ കേ കണ്ട് ഭഗവാൻ പറഞ്ഞു, ശ്വേതദ്വീപത്തിൽ ശ്രുതികൾ ശ്രീഹരിയെ സ്തുതിച്ചു പ്രസന്നനാക്കി. അവരുടെ ആഗ്രഹം അനുസരിച്ച് തന്റെ തേജോമയമായ രൂപം ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. ആർക്ക്?
ശ്വേതദ്വീപ നിവാസികളായ ശ്രുതികൾക്ക് ഹരിയുടെ സൗന്ദര്യാതിരേകത്തിൽ ആകൃഷ്ടരായവർ കാമവൈവശ്യം പ്രാപിച്ച് തങ്ങളുടെ ഭർത്താവ് വരണേ എന്ന് പ്രാർത്ഥിച്ചു. ഈ ആഗ്രഹം സുദുർലഭവും നടക്കാത്ത കാര്യമാണ് കുട്ടികളെ, ദുർഘടവുമാണ്. എന്നാലും ഭാരതഖണ്ഡത്തിൽ ദ്വാപരാന്തത്തിൽ നിങ്ങൾ ഗോപികമാരായി വന്ന് ജനിച്ച് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിക്കൊള്ളുവിൻ എന്ന് അവരെ അനുഗ്രഹിച്ചു ഭഗവാൻ. രാക്ഷസവധത്തിനായി ഞാൻ ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി ജനിച്ചു. ദാ കഥ ഭഗവാൻ നേരിട്ട് പറ ബ്രഹ്മാവിനോട് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് കേൾക്കുന്നത് നമ്മൾ. സീതാസ്വയംവരാർത്ഥം മിഥിലക്ക് പോയി സീതയുടെ പുരന്ധ്രിമാരും മിഥിലാവാസികളായ സുന്ദരതരുണിമാരും എന്നിൽ ആഗ്രഹം കൊണ്ട് മനസ്സാ എന്നെ വരിച്ചു. അത്രയും സുന്ദരനാണ് ശ്രീരാമചന്ദ്ര പ്രഭു എന്ന് പറയണു. ദ്വാപരാന്തത്തിൽ അവരുടെ മനോരഥം സാധിപ്പിക്കാമെന്ന് ഞാനും മനസ്സാ അനുഗ്രഹിച്ചു. ഇതുപോലെ തന്നെ കോസലവാസികളും അയോധ്യാപുരവാസികളും എന്നെ മോഹിച്ചു. ഒക്കെ എന്നെ മോഹിച്ചു. എൻ്റെ സൗന്ദര്യം കണ്ടിട്ടുണ്ടല്ലോ ആ ശ്രീരാമാവതാര കാലത്ത്. അച്ഛൻ്റെ ആജ്ഞാനുസരണം ദണ്ഡകാരണ്യത്തിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മഹർഷിമാർക്ക് തങ്ങൾ സീതയെ പോലെ പ്രേമപൂർവ്വം എന്നെ സേവിക്കണമെന്ന് ആഗ്രഹം ജനിച്ചു. ദാ മഹർഷിമാരാണ് ഇവിടെ ഗോപസ്ത്രീകളായവർക്കൊക്കെ എന്ത് കാമ ആണുണ്ടാവുക, അത് മാത്രം വിചാരിച്ചാൽ മതി. പിന്നീട് എന്നെ ദർശിക്കാനിടയായ പുളിന്തികളും എന്നെ കണ്ട് മോഹപരവശമാരായി. ഇപ്പറഞ്ഞവർക്കെല്ലാം ദ്വാപരാന്തത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് മനോരഥപ്രാപ്തി ലഭിക്കുമെന്ന് ഞാൻ അനുഗ്രഹിച്ചു. എല്ലാവരെയും ഞാൻ ആ ശ്രീരാമചന്ദ്രനായിട്ട് കഴിഞ്ഞ അവതാരകാലത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നീട് രാവണ വിജയത്തിന് ശേഷം അയോധ്യാധിപതിയായി അഭിഷേകം ചെയ്യപ്പെട്ട് കുറെ നാൾ കഴിഞ്ഞ സമയത്ത് ലോകാപവാദം മൂലം സീതയെ പരിത്യജിക്കേണ്ടി വന്നില്ലേ ഞാൻ? നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ അത്. സീതാപരിത്യാഗത്തിന് ശേഷം ഞാൻ നടത്തിയ യജ്ഞങ്ങളിലെല്ലാം പത്നിയുടെ സ്ഥാനത്ത് സ്വർണ്ണ സീതയെ നിർമ്മിച്ചിട്ടാണ് കർമ്മങ്ങൾ നടത്തിയത്. അല്ലാതെ ഒരു ഭാര്യ പോയി അടുത്ത ഭാര്യ അടുത്ത ഭാര്യ അങ്ങനെ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ഏകപത്നി വ്രതധരനായിരുന്നു ശ്രീരാമചന്ദ്രനായ ആ അവതാരത്തിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾ നടത്തി ഞാൻ, ഒരുപാട് യജ്ഞങ്ങൾ നടത്തി. അപ്പോൾ ഒരുപാട് അതുപോലെ തന്നെ സ്വർണ്ണ സീതകൾ നിറഞ്ഞു. ശ്രീരാമസ്പർശം ലഭിച്ച ആ പ്രതിമകൾ ജീവൻ വെച്ച് തങ്ങളെ പത്നീഭാവന കൈക്കൊള്ളണേ എന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ ദ്വാപരാന്തത്തിൽ ഗോപികമാരായി ജനിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട് ഞാൻ. ഇനിയും എന്നെ പ്രാപിക്കാൻ യോഗ്യത നേടിയവരായ രമാവൈകുണ്ഠവാസികൾ, ഊർധ്വവൈകുണ്ഠവാസികൾ, ലോകാചല നിവാസിനികൾ, പാലാഴിയിൽ നിന്നും ലക്ഷ്മി ഒന്നിച്ചുത്ഭവിച്ചവർ, ഇവരെല്ലാം ഗോപീയൂഥങ്ങളായി ഭവിക്കും കേട്ടോ.
മത്സ്യാവതാര കാലത്ത് സുന്ദര മത്സ്യത്തിനെ കണ്ട് ഭ്രമിച്ച മത്സ്യകന്യകകളും മഹാപരാക്രമിയും എൻ്റെ അംശാവതാരവുമായ പൃഥുരാജാവിനെ മോഹിച്ച ബാഹിഷ്മതി വാസിനികളും ഗോപവാടത്തിൽ ഗോപിമാരായി ജനിക്കും. ശ്രീനാരായണ മുനിയെ കണ്ട് മോഹിച്ച അപ്സരസുകൾ വാമനരൂപം കണ്ടു കൊതിച്ച സു സുഖ സുതലവാസിനികൾ എന്നിവരും ലതകളും ഔഷധികളും വൃന്ദാവനത്തിൽ എത്തിച്ചേരും. പേടിക്കണ്ട, ഇതൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. ശേഷഭഗവാനെ കാമിക്കുന്ന നാഗകന്യകമാർ അമ്പാടിയിൽ ജനിച്ച് ബലഭദ്രന്റെ രാസക്രീഡയിൽ പങ്കുചേരും. അവരൊന്നും എൻ്റെ കൂടെ അല്ല, ഏട്ടൻ്റെ കൂടെ എൻ്റെ ജ്യേഷ്ഠനായിട്ട് അവതരിക്കാൻ പോകുന്ന ശേഷനാഗത്തിന്റെ അദ്ദേഹം ബലഭദ്രസ്വാമിയായിട്ട് അവതരിക്കുമ്പോൾ ഈ നാഗങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയാണ് രാസക്രീഡ കളിക്കുക. കശ്യപ പ്രജാപതി വസുദേവനായും അതിഥി ദേവകിയായും പ്രാണൻ ശൂരസേനനായും ധ്രുവൻ ദേവകനായും ജനിക്കുന്നതാണ്. വസുദ്ധവനായും ദക്ഷപ്രജാപതി അക്രൂരനായും, ദക്ഷപ്രജാപതിയാണ് അക്രൂരൻ കേട്ടോ. വസു എന്ന് പറഞ്ഞ അഷ്ടവസുക്കളിൽ ഒരാളാണ് വസു, അദ്ദേഹമാണ് ഉദ്ധവനായിട്ട് ഇവിടെ ജനിച്ചത്. വൈശ്രവണൻ ഹൃദീകനായി, വരുണൻ എന്തായി? കൃതവർമാവായി ജനിക്കും. പ്രാചീന ബർഹിസ് ഗദൻ മരുത്തൻ ഉഗ്രസേനൻ ആയി അവതരിക്കും. അംബരീഷൻ യുയുധാനനായും പ്രഹ്ലാദൻ സാത്യകിയായും ക്ഷീരാബ്ധി തന്നെ ശന്തനുവായും വസുപ്രവരനായ ദ്രോണൻ ഭീഷ്മരായും അവതരിക്കും. കേട്ടോളൂ, എല്ലാവരും കേട്ടോളൂ. ഇങ്ങനെ ഓരോരാൾ ഓരോരാൾ ഓരോരാള് ഓരോരോ വേഷത്തിൽ ഓരോരോ ഭാവത്തിൽ അവതരിക്കും. ദിവോദാസൻ ശലനായും രവി ധൃതരാഷ്ട്രനായും പൂഷാവ് പാണ്ഡുവായും യമധർമ്മൻ യുധിഷ്ഠിരനായും ഭൂമിയിൽ ജനിക്കും. വായു തന്നെയാണ് ഭീമൻ, സ്വയംഭൂമനുവാണ് അർജുനൻ, ശതരൂപയാണ് സുഭദ്ര, ആദിത്യൻ കർണൻ തന്നെ. കലി ദുര്യോധനായും സോമൻ അഭിമന്യുവായും ശിവൻ അശ്വത്ഥാമാവായും ഭവിക്കും. അഗ്നി ഭഗവാൻ ആരാകും? ദ്രോണനാകും. അശ്വിനി ദേവന്മാരോ നകുല സഹദേവന്മാരാകും. അങ്ങ് ബാഹ്ലികനാകും. ഇങ്ങനെ ആരോട് പറയുന്നത്? ഭഗവാൻ നമ്മുടെ ബ്രഹ്മാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇങ്ങനെ യദുവംശത്തിലും ഗുരുവംശത്തിലും പല പല രാജവംശങ്ങളിലുമായി എൻ്റെ കൽപ്പന പ്രകാരം പല വിധത്തിൽ പലരും അവതരിക്കും. ഇപ്പൊ ഞാൻ എന്താകും? ഗോപവാടമതിലുണ്ടൊരുണ്ണി മഴമേഘവർണ്ണനതി കോമളൻ. അങ്ങനെ ഗോപവാടത്തിൽ ഞാനൊരു നീലവർണ്ണനായിട്ട് അതിസുന്ദരനായിട്ട് അവതരിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തു.